എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിലെ വളരെ പ്രസിദ്ധമായ കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്. ഇവിടെക്കുറിച്ച് അധികം പറയേണ്ടതില്ല, എന്നാലും നാലമ്പലം തീർത്ഥാടനവുമായിട്ട് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. ഇന്ത്യയിൽ തന്നെ ഭരതപ്രതിഷ്ഠയുള്ള വളരെ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ തൃശ്ശൂരിലെ ഇരിഞ്ഞാലക്കുടയിലുള്ള ഈ കൂടൽമാണിക്യം എന്ന സംഗമേശ്വര സന്നിധി. എൻ്റെ വീടിൻ്റെ വളരെ അടുത്ത് തന്നെയാണ്. ഇനി ഇവിടുത്തെ പ്രത്യേകതകൾ ഞാൻ പറയാം. ഇവിടെ ഉപദേവതാ പ്രതിഷ്ഠകളൊന്നും തന്നെ ഇല്ല. നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്ന പോലെ മറ്റ് ദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠകളൊന്നും തന്നെ ഇവിടെ ഇല്ല. ഇനി ഇവിടെ വിശ്വാസമുള്ളത് തിടപ്പള്ളിയിലെ ഹനുമാന്റെ സാന്നിധ്യവും അതുപോലെ തന്നെ വാതിൽ മാടത്തിലെ തെക്കും വടക്കും അഭിമുഖമായിട്ട് തെക്കും വടക്കും അഭിമുഖീകരിച്ചുകൊണ്ട് ദുർഗാദേവിയും ഭദ്രകാളിയും ഉണ്ട് എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. ഇനി മറ്റൊരു ദേവസ്ഥാനം എന്ന് പറയുന്നത് മുന്നിലെ ആൽത്തറയിൽ ഗണപതി സ്ഥാനമുണ്ട് എന്നും കൂടിയാണ്. ഇനി അതുപോലെ തന്നെ കുലീപിനി മഹർഷി. ഇനി ഇവിടുത്തെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട്, അതായത് വളരെ വളരെ കാലങ്ങൾക്ക് മുന്നേ കുലീപിനി മഹർഷി ഇവിടെ വസിച്ച് യാഗാദി കർമ്മങ്ങൾ നടത്തിയിരുന്നു എന്നും അങ്ങനെ അദ്ദേഹം യാഗങ്ങൾ നടത്താൻ ഉപയോഗിച്ചിരുന്ന ഹോമകുണ്ഡം ഇവിടുത്തെ കുലീപിനി തീർത്ഥക്കുളം, ഇവിടുത്തെ തീർത്ഥക്കുളത്തിൻ്റെ പേര് കുലീപിനി തീർത്ഥം എന്നാണ്. അവിടെ നിന്ന് വൃത്തിയാക്കുമ്പം ആ ക്ഷേത്രക്കുളം, ഇവിടുത്തെ ആ ക്ഷേത്രക്കുളം ശുദ്ധീകരിക്കുമ്പോഴത്തേക്കും അവിടെ നിന്ന് അദ്ദേഹം പണ്ട് ഹോമം നടത്താൻ ഉപയോഗിച്ചിരുന്ന ഹോമകുണ്ഡം ലഭിക്കുകയും ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അപ്പം അതും മറ്റൊരു സൂചനയായി മാറി. അപ്പം 1996-ലാണ് ഇങ്ങനെ ഈ ക്ഷേത്രക്കുളം വൃത്തിയാക്കുന്നതും അവിടെ നിന്നാണ് ഈ അവശിഷ്ടം ലഭിക്കുന്നതും. അപ്പം അതും മറ്റൊരു എന്താണ് നമുക്കൊരു തെളിവായിട്ട് മാറുകയാണ് കുലീപിനി മഹർഷിയുടെ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു യാഗം കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിരുന്നു എന്ന് ആൾക്കാർ വിശ്വസിക്കാനുള്ള തെളിവായിരുന്നു അത്. ഇനി 7-ാം ശതകത്തിൽ അന്നത്തെ ചേരമാൻ പെരുമാളായിരുന്നു ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. അതിനെ ആസ്പദമാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മറ്റ് ചില ശിലാരേഖകളും ഈ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്. AD 500-ൽ ഇവിടെ ഈ കൂടൽമാണിക്യം, ഈ തൃശ്ശൂർ, ഈ ഇരിഞ്ഞാലക്കുടയിൽ AD 500-ൽ ജനവാസമുണ്ടായിരുന്നു എന്നും AD 600-ൽ ഈ ക്ഷേത്രം സ്ഥാപിച്ചു എന്നും ആ ഒരു ശിലാരേഖകളുടെ അനുമാനത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഇനി ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളും ചടങ്ങുകളും പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭഗവാൻ ഇവിടെ സംഗമേശ്വരൻ, നമ്മുടെ മഹാവിഷ്ണു അതേ രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ ആ ഒരു ചതുർബാഹുവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും ഭരതനായിട്ട് സങ്കല്പമാണെങ്കിലും ആ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ അതേ രൂപത്തിലാണ്. ഭഗവാന്റെ തന്നെ ശംഖും ചക്രവും എല്ലാം ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ചപ്പം സഹോദരങ്ങളായിട്ട് വന്നു എന്നാണല്ലോ. അപ്പോൾ എന്തായാലും ഭഗവാന്റെ സാന്നിധ്യം തന്നെയാണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിക്കുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇവിടുത്തെ ഭഗവാൻ രോഗമുക്തിദായകൻ എന്നാണ് അറിയപ്പെടുന്നത്. രോഗങ്ങളുടെ എല്ലാം രോഗങ്ങളും മാറ്റിത്തരുന്ന ഭഗവാനായിട്ടാണ് ഇവിടെ വിശ്വാസം, ഇവിടുത്തുകാരുടെ വിശ്വാസം. പ്രധാനമായിട്ട് ഇവിടുത്തെ വഴിപാടെന്ന് പറയുന്നത് നമ്മുടെ ഈ ഉദരരോഗം, അതായത് വയറുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ വഴുതനങ്ങ കാണിക്ക വെക്കാറുണ്ട്. അതുപോലെ ശ്വാസകോശ സംബന്ധമായിട്ട് രോഗത്തിന് മീനൂട്ട് വളരെ പ്രാധാന്യമുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു പ്രധാന വഴിപാടാണ് പുത്തരി നിവേദ്യം. അതിൻ്റെ അനുബന്ധമായിട്ട് നടക്കുന്ന മുക്കുടി നിവേദ്യം സേവിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമുക്ക് രോഗവിമുക്തി ഉണ്ടാവുന്നതാണ് വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുക്കുടി നിവേദ്യം എന്ന് പറയുന്നൊരു പ്രധാന വഴിപാടാണ്. ഇനി അതുപോലെ തന്നെ ഭഗവാന് നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് താമരമാല വഴിപാടായിട്ട് നടത്തുന്നതും ഒരു വലിയൊരു പ്രാധാന്യമുള്ളൊരു നേർച്ചയാണ്, വഴിപാടാണ്. മേടമാസത്തിലാണ് ഇവിടുത്തെ തിരുവുത്സവം വരുന്നത്. അതുപോലെ കുംഭമാസത്തിൽ പ്രതിഷ്ഠാ ദിനമായിട്ട് ആചരിക്കും. മേടമാസത്തിലെ തിരുവുത്സവം, കർക്കിടകത്തിലെ രാമായണ മാസം, തുലാമാസത്തിലെ മുക്കുട നിവേദ്യം, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഇവിടെ ആഘോഷങ്ങൾ. അതുപോലെ തന്നെ മണ്ഡലകാലവും വളരെ വളരെ തിരക്കോട് കൂടിയാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. ഇപ്പം ഞാൻ ഇന്ന് പോയത് കർക്കിടകത്തിലെ മൂന്നാമത്തെ ദിവസമാണ്. രാവിലെ മുപ്പട്ട് വ്യാഴമായിരുന്നു. രാവിലെ നല്ല തിരക്കായിരുന്നു. പക്ഷെ വൈകുന്നേരം അധികം അത്ര തിരക്കുണ്ടായിരുന്നില്ല. കാരണം മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കണം അധികം ആൾക്കാരുണ്ടായില്ല. ഏകദേശം കർക്കിടകം പകുതിയോടൊക്കെ കൂടിയാണ് ആൾക്കാർ തിക്കും തിരക്കുമായിട്ട് വരുന്നത്. കേരളത്തിൻ്റെ നാനാ ജില്ലകളിൽ നിന്നും ആൾക്കാർ ഇവിടെ നാലമ്പല ദർശനമായിട്ട് വരാറുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് തൃപ്രയാറും. അപ്പോൾ തീർത്ഥാടകരൊക്കെ നാലമ്പലം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തീർത്ഥാടകർക്കൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ഉത്സവ പ്രതീതിയാണ് ഇവിടെ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതും മുതിർന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിതൊരു വ്ളോഗായിട്ടല്ല, കുറച്ചും കൂടെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ എടുത്ത് പ്ലാൻ ചെയ്ത് പോയതല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം എനിക്ക് കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു അൺപ്ലാൻഡ് ആയിട്ട് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിൽ പോയതാണ്. വീട്ടിൽ നിന്ന് വളരെ അടുത്താണ്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ക്ഷേത്രത്തിൽ ഒരുപാട് തിരക്കുണ്ടാവും. പല പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരും. അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ ഞാൻ വൈകുന്നേരമാണ് പോയത്. വൈകുന്നേരം ഭഗവാനെ പോയി കണ്ടു. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ പാർക്കിംഗ് സൗകര്യം ക്ഷേത്രത്തിൻ്റെ അടുത്തുണ്ട്. ക്ഷേത്രത്തിന് തൊട്ട് മുന്നിൽ ഗണപതി ക്ഷേത്രമുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തില്ല. അതിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ക്ഷേത്രം എത്തുന്നതിന് ഒരുപാട് മുന്നേ ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് മാറിക്കുമ്പോൾ തന്നെ പെയ്ഡ് ആൻഡ് പാർക്ക് അവിടെ അവൈലബിൾ ആണ്. ഞാൻ അവിടെ വണ്ടി ഇട്ടത്. കാരണം ഇനി വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ആദ്യം ആദ്യം കാണുന്ന പാർക്കിങ്ങുകളിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും പാർക്കിംഗ് ഒക്കെ തീരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവിടെ സൗകര്യങ്ങൾ കുറവായിരിക്കും വണ്ടി ഇടാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള പാർക്കിങ്ങിലിടുന്നത് നന്നായിരിക്കും. അപ്പോൾ ഉടനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.